ഇതിപ്പോ രണ്ടാമത്തെ ദിവസമാണ് റിപ്പോർട്ടർ ഒരു സർവേ തുടങ്ങിയിട്ട്. നമ്മുടെയൊക്കെ ജനപ്രതിനിധികളെ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാനുള്ള, അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള ഒരു അവസരമാണ് റിപ്പോർട്ടർ പ്രേക്ഷകർക്ക് ഒരുക്കി തന്നത്. ഞങ്ങളുടെ ഡിജിറ്റലിലൂടെ ചെയ്തിരിക്കുന്ന ഈ ഒരു സർവേ പ്രേക്ഷകർ ഒരുപാട് പേർ അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരുപാട് പ്രേക്ഷകരാണ് ഇതിനോടൊപ്പം തന്നെ ഞങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതും ആദ്യത്തെ 15 ലക്ഷത്തോളം പേരാണ് ഈ 2 ദിവസം കൊണ്ട് നമ്മുടെ ഡിജിറ്റൽ വഴി ഈ ഒരു സർവേ കാണാനായി എത്തിയവർ. അതിൽ 5 ലക്ഷത്തോളം പേർ ഈ സർവേയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഓൺലൈൻ ഇലക്ഷൻ സർവേയാണ്. 2 ദിവസം മാത്രം പിന്നിടുമ്പോൾ വലിയ പിന്തുണ, വലിയ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഒരു ജനകീയ സർവേയായി ഇത് മാറിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ 15 ലക്ഷം പേർ, ഓർക്കണം, അതൊരു വലിയ കണക്കാണ്. അപ്പോ നമ്മുടെ പേജിലേക്ക് എത്തിയവരുടെ കണക്കാണത്. അതിൽ 5 ലക്ഷത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ആ വോട്ടുകളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമുക്കറിയാൻ ഏറ്റവും ആകാംക്ഷയുള്ളത് എന്താണ്? നിലവിൽ ഈ വോട്ട് കിട്ടിയ ഏറ്റവും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ MLA ആരായിരിക്കും? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടക്കം നമ്മൾ പേരുകൾ വെച്ചിരുന്നു. ഒരുപാട് ഓപ്ഷനുകളുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി വോട്ട് രേഖപ്പെടുത്തിയവരാണ് ഞാൻ ഈ പറഞ്ഞ 5 ലക്ഷം പേർ. അപ്പോ ഏത് MLA ആയിരിക്കും ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കൂ, മാവേലിക്കര MLA ആയ MS അരുൺകുമാറാണ് ഇപ്പം നിലവിൽ. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സർവേ ആണ് കേട്ടോ. ഏത് നിമിഷവും ഈ പോയിന്റുകളൊക്കെ മാറി മറിയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മാവേലിക്കര MLA ആയ MS അരുൺകുമാറാണ്, CPIM MLA ആണ്, 8.69 പോയിന്റ് നേടിക്കൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോ നമ്മുടെ MS Arunkumar എന്ന MLAയുടെ ഓരോ കാര്യങ്ങളും, മണ്ഡലത്തിലുള്ള പ്രവർത്തനവും പുറത്തുള്ള വിഷയങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള ഇടപെടലുകളും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും, നമ്മൾ ഒരു വ്യക്തി ഇപ്പോൾ ഒരു MLAയെ നേരിട്ട് കാണുമ്പോൾ ഒരു പരാതി പറയാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ അപ്രോച്ച് എങ്ങനെയാണെന്നുള്ളതും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ജനം ഉത്തരം പറഞ്ഞുകൊണ്ട് ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. MS അരുൺകുമാറാണ് ഏറ്റവും നല്ല MLA എന്ന് ജനം ഇപ്പോൾ വിലയിരുത്തുന്നു. രണ്ടാമത്തെ ആളാരാണെന്ന് നോക്കാം. നോക്കൂ, അഴീക്കോട് MLA KV സുമേഷാണ്. ഈ കണക്കിങ്ങനെ മാറി മറിയുന്നുമുണ്ട്. പക്ഷേ ഇപ്പൊ നിലവിൽ കുറച്ച് സമയമായി ഇവരാണ് മുന്നിട്ട് നിൽക്കുന്നത്. CPIM MLA തന്നെ KV സുമേഷാണ് രണ്ടാമത്, 8.61 വോട്ട് നേടിക്കൊണ്ട് നിൽക്കുകയാണ്. അത്രയും പോയിന്റ് നേടിയിരിക്കുന്നു KV Sumesh. അടുത്ത് നോക്കൂ, വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ വട്ടിയൂർക്കാവ് MLA VK Prashanth, CPIM MLA 8.59 point നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ MLA-മാരെയാണ് ജനം ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും പോയിന്റുകൾ മാറി മറിയുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഒരു 15 മിനിറ്റ് മുൻപ് നോക്കിയ രീതിയല്ല ഇപ്പോഴുള്ളത്. ഇത് മാറി മറിയുന്നുണ്ട്. പക്ഷേ നിലവിലുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. റിപ്പോർട്ടറിന്റെ ഓൺലൈൻ സൈറ്റിൽ കയറിയാലും ഇത് ജനത്തിൽ വിലയിരുത്താൻ കഴിയും, വോട്ട് ചെയ്യാൻ കഴിയും. നിങ്ങൾ ചെയ്ത വോട്ടുകളാണ് ദേ ഈ കാണുന്നത്. അടുത്ത നോക്കൂ, കല്യാശ്ശേരി MLA M വിജിനാണ്, CPIM MLA 8.44 പോയിന്റുമായി നിൽക്കുന്നു. അടുത്തത് വന്നാൽ ബേപ്പൂരിലേക്ക് വന്നാൽ PA Muhammad Riyas ആണ് നിൽക്കുന്നത്, 8.33 പോയിന്റുമായി. അപ്പോൾ ഓരോ തരത്തിലും നിങ്ങൾക്ക് MLA-മാരെ വിലയിരുത്താം. നിലവിൽ ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയിരിക്കുന്നത്. അടുത്ത ലിൻഡോ ജോസഫാണ്. ലിൻഡോ ജോസഫ് CPIM MLA 8.29 പോയിന്റുമായി നിൽക്കുന്നു. അടുത്ത ആളിലേക്ക് വരാം. ഒരു 15 പേരെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പിന്നെയും ഒരുപാട് MLA-മാരുണ്ട് കേട്ടോ. ഈ ലിസ്റ്റ് വലുതാണ്. അപ്പോൾ ഈ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു 15 പേരെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോഴറിയാൻ കഴിയുക. നിങ്ങൾ ഇപ്പോൾ തന്നെ മൊബൈൽ ഫോൺ എടുത്ത് ഈ നമ്മുടെ ഓൺലൈൻ സൈറ്റിൽ കയറി വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് മാറി മറിയുന്നതായും നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത നോക്കൂ, രമേശ് ചെന്നിത്തല. അത് കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ ആദ്യം ഉയർന്നു വരുന്ന ഒരു പേരാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന്, UDFൽ നിന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കാണ്, 8.22 പോയിന്റുമായി. നോക്കൂ, ഇതിലൊരു വ്യത്യാസം നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ LDFന്റെ കാര്യം അല്ലെങ്കിൽ CPM നേതാക്കളായി വന്നിട്ടുള്ളത് അവരുടെ യുവ തുർക്കികളായ MLA-മാരാണെങ്കിൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അനുഭവ പരിചയമുള്ള ഒരു MLA ആണ് രമേശ് ചെന്നിത്തല എന്നുള്ള ഒരു മുതിർന്ന നേതാവിന്റെ പേര് തന്നെ കേൾക്കുകയാണ്. ഹരിപ്പാട് MLA ആയ രമേശ് ചെന്നിത്തല 8.22 പോയിന്റുമായി നിൽക്കുന്നത്. അടുത്തതാരാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത പേര് ഇതാ തൃത്താല MLA MB രാജേഷിന്റെ പേരാണ് കേൾക്കുന്നത്. എങ്കിലും ഒരു അത്രയും പ്രായമില്ല എന്ന് തന്നെ പറയാം. MB Rajesh നമ്മുടെ ഈ കൂട്ടത്തിൽ ഈ CPIM MLA-മാരെ എടുത്ത് നോക്കുമ്പോൾ തന്നെ കുറച്ച് ചെറുപ്പക്കാരെ തന്നെയാണ് ജനം ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. അടുത്ത് നോക്കൂ, മുഹമ്മദ് മുഹ്സിനാണ് CPI MLA, നമ്മുടെ പട്ടാമ്പി MLA ആണ്. MB രാജേഷിന് തൊട്ടു പിറകിലായി നിൽക്കുന്നത്. 8.2 പോയിന്റ് നേടിയിരിക്കുന്നു മുഹമ്മദ് മുഹ്സിൻ. അടുത്ത പേരിലേക്ക് വരാം. DK Murali, Vamanapuram MLA, CPIM MLA DK Murali നേടിയിരിക്കുന്ന point 8.18 ആണ്. അപ്പൊ പ്രേക്ഷകർക്ക് വോട്ട് ചെയ്യാൻ കൂടിയുള്ള സമയമാണ് ഞാൻ ഈ പറയുന്നത്. പാറശാല MLA CK Harindran, CPIM MLA 8.18 point. ഇവർക്ക് DK മുരളിക്കും CK ഹരീന്ദ്രനും നോക്കിയാൽ മനസ്സിലാവും ഒരേ പോയിന്റാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പോയിന്റ് നില മാറി മറിയാം. ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പേരിലേക്ക് വരാം. കോന്നി MLA KU Jenish കുമാറാണ് CPIM MLA 8.17 പോയിന്റുമായി നിൽക്കുന്നു. അടുത്ത നോക്കൂ, പറവൂർ MLA VD Satheesan. നോക്കൂ, രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നിലായി അടുത്ത കോൺഗ്രസിൽ നിന്നുള്ള MLAയുടെ പേര് കേൾക്കുന്നത് അത് VD സതീശനാണ്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല, VD Satheesan എന്നൊക്കെ പറയുമ്പോഴും മുതിർന്ന നേതാക്കളാണ്, അനുഭവ പരിചയമുള്ള നേതാക്കളാണ് ഈ ലിസ്റ്റിൽ ഇടം വന്നിട്ടുള്ളത്. അപ്പൊ രണ്ടൊരു വ്യത്യാസം മനസ്സിലാവും. മറ്റിടത്ത് യുവാക്കളാണെങ്കിൽ ഇവിടെ കുറച്ച് തല മുതിർന്ന നേതാക്കന്മാർ തന്നെയാണ് ഈ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 15 MLA-മാരിൽ ഇടം നേടിയിട്ടുള്ളത്. അതിൽ VD Satheesan 8.1 പോയിന്റാണ് നേടിയിരിക്കുന്നത്. നോക്കൂ, ഏറ്റവും ഒടുവിൽ 15-ാമത്തെ പേരിലേക്ക് വരുമ്പോൾ ചാണ്ടി ഉമ്മനാണ്. നമ്മുടെ പുതുപ്പള്ളി MLA Chandy Oommen നേടിയിരിക്കുന്ന പോയിന്റ് കണ്ടോ, 8.1 ആണ്. അതിനിടയിൽ ഞാനൊരു പേര് വിട്ടുപോയി. നമ്മുടെ ഒല്ലൂർ K Rajan, CPIയുടെ MLA K രാജനും ഉണ്ട് ആ ലിസ്റ്റിൽ, 8.1 ആണ്. K രാജനും ചാണ്ടി ഉമ്മനും 8.1 പോയിന്റ് തന്നെയാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ആ ഏറ്റവും മുന്നേറുന്ന വോട്ടുകൾ നേടിയിട്ടുള്ള 15 MLA-മാരുടെ പേരുകളാണ് നമ്മൾ കേട്ടത്. റിപ്പോർട്ടറിന്റെ ഈ ഒരു സർവേ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യാം. അങ്ങനെ നിങ്ങളൊക്കെ ഇതിൽ പങ്കാളികളാവുക. പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലേക്കാണ് ആളുകൾ ഇപ്പോൾ നിലവിൽ ഇതിനോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക്